ഓം നമോ ഭഗവതേ വാസുദേവായ. Kalari Spandanam അവതരിപ്പിക്കുന്ന ആറാമത് നാരായണീയോത്സവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി, വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീമന്നാരായണീയം ദശകം ആറ് വിരാട് സ്വരൂപവർണ്ണനം. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി. പാദോർധ്വദേശമപി ദേവ രസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ. ജംഘേ തലാതലമഥോ സുതലം ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ. ക്ഷോണീതലം ജഘനമംബരമംഗ നാഭിർവക്ഷശ്ച ചക്രനിലയസ്തവ ചക്രപാണേ. ഗ്രീവാമഹസ്തവ മുഖം ച ജനസ്തപസ്തു ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം. ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യൈ നിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവ ഘനാസ്തവ കേശപാശാ.
ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. നിശേഷ വിശ്വരചനാ ച കടാക്ഷമോക്ഷ കർണൗ ദിശോശ്യുയുഗളം തവ നാസികേ ദ്വേ. ലോഭത്രപേ ച ഭഗവന്നധരോത്തരോഷ്ഠൗ താരാഗണാശ്ച ദശനാഃ ശമനശ്ച ദംഷ്ട്രാം. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തിഃ സിദ്ധാദയ സ്വരഗണാ മുഖരന്ധ്രമഗ്നിർദേവാഭുജാ സ്തനയുഗം തവ ധർമ്മദേവ പൃഷ്ഠം ത്വധർമ്മ ഇഹ ദേവ മനഃ സുധാംശുരവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ. കുക്ഷി സമുദ്രനിവഹാവസനം തു സന്ധ്യേ ശേഭ പ്രജാപതിരസൗ വൃഷണൗ ച മിത്ര ശ്രോണിസ്ഥലം മൃഗഗണാ പദയോർനഖാസ്തേ ഹസ്ത്യുഷ്ട്രസൈന്ധവമുഖ ഗമനം തു കാല വിപ്രാതിവർണഭവനം വദനാബ്ജബാഹുചാരൂരുയുഗ്മചരണം കരുണാംബുധേ തേ. സംസാരചക്രമയി ചക്രധര ക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്ഥി കുലാനി ശൈലാ നാഢ്യ സരിത്സമുദയസ്തരവശ്ച രോമജീയാദിദം വപുരനിർവചനീയമീശ. ഈദൃഗ്ജഗന്മയ വപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയമാഹു തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ. വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം.